ഇരുമ്പുപാലം മേഖലയിലെ ക്രിസ്തുമസ് ആഘോഷം ഗ്ലോറിയ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഈ മാസം ഇരുപത്തൊന്നിന് നടക്കും. ആഘോഷങ്ങളുടെ ഭാഗമായി ക്രിസ്തുമസ് കരോൾ റാലി നടക്കും. ആഘോഷ പരിപാടിയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നതായി സംഘാടകർ അടിമാലിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇരുമ്പുപാലം മേഖലയിലെ ക്രിസ്തുമസ് ആഘോഷം ഇത്തവണയും വിപുലമായ രീതിയിൽ നടത്തുന്നതിനുള്ള ഒരുക്കങ്ങളാണ് പുരോഗമിക്കുന്നത്. ഗ്ലോറിയ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ ഈ മാസം ഇരുപത്തിയൊന്നിന് വൈകിട്ട് ആഘോഷ പരിപാടികൾ നടക്കും. വൈകിട്ട് നാല് അൻപത്തിനാലിന് പത്താം മൈൽ പെരിയാർ സ്പൈസസ് ഗ്രൗണ്ടിൽ നിന്ന് ക്രിസ്മസ് കരോൾ റാലി ആരംഭിക്കും. റാലി ഇരുമ്പുപാലം ടൗണിൽ സമാപിക്കും. നൂറുകണക്കിന് ക്രിസ്തുമസ് പാപ്പാമാരും ഗായക സംഘങ്ങളും നിശ്ചല ദൃശ്യങ്ങളും റാലിയിൽ പങ്കുചേരും. ആഘോഷമായ പരിപാടിയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നതായി സംഘാടകർ അടിമാലിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇരുമ്പുപാലം മേഖലയിലെ വിവിധ ക്രൈസ്തവ സഭകൾ ഒരുമിച്ചുകൊണ്ട് നടത്തുന്ന ഗ്ലോറിയ ക്രിസ്മസ് കരോൾ റാലി ഈ വർഷവും വളരെ ഭംഗിയായിട്ട് നടത്തുവാനായിട്ട് തീരുമാനിച്ചു. ഗ്ലോറിയ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ ഇരുപത്തിയൊന്നാം തീയതി ഞായറാഴ്ച വൈകുന്നേരം അഞ്ച് മുപ്പതിന് പെരിയാർ സ്പൈസസ് വാലി ഗ്രൗണ്ടിൽ വെച്ച് ആരംഭിക്കുകയാണ്. ക്രിസ്മസ് കരോൾ റാ- റാലി ഇരുമ്പുപാലത്ത് എത്തിച്ചേർന്നതിന് ശേഷം ക്രിസ്മസ് സന്ദേശം നൽകുന്നത് അഭിവന്ദ്യ സഖറിയാസ് മോർ ഫിലിക്സിനോസ് തിരുമേനിയാണ്. അതിനുശേഷം നടക്കുന്ന വിവിധ ക്രിസ്മസ് പ്രോഗ്രാമിലേക്ക് എല്ലാവരെയും ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
ആഘോഷങ്ങളുടെ ഭാഗമായി കരിമരുന്ന് കലാപ്രകടനവും ഡി ജെ പ്രോഗ്രാമും നടക്കും. പരിപാടിയിൽ ഇടുക്കി ഭദ്രാസന മെത്രാപ്പൊലിത്ത സഖറിയ മോർ ഫീലിക്സിനോസ് ക്രിസ്തുമസ് സന്ദേശം നൽകും. നൂറുകണക്കിന് ആളുകൾ ക്രിസ്തുമസ് ആഘോഷ പരിപാടിയിൽ പങ്കുചേരുമെന്നാണ് സംഘാടകരുടെ പ്രതീക്ഷ. അടിമാലിയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ഫാദർ ജോസഫ് മേനമൂട്ടിൽ, ഫാദർ മാത്യൂസ് കാട്ടിപ്പറമ്പിൽ, ഫാദർ എൽദോസ് പുളിഞ്ചോട്ടിൽ, ഫാദർ ആന്റണി ജോമോൻ, ജോളി വർഗീസ്, ജെയിംസ് കളത്തിൽ, ബിനു കെ തോമസ്, ബിനോയ് തുടങ്ങിയവർ പങ്കെടുത്തു. Cityvision, Adimali.